إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أوصيكم وإياي أولا بتقوى الله.
അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ടും അവൻ്റെ വിധിവിലക്കുകളൊക്കെയും കഴിവിൻ്റെ പരമാവധി പാലിച്ചുകൊണ്ടും തന്നെ മരണം വരെയും ജീവിക്കാൻ പരിശ്രമിക്കണമേ എന്ന് ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്ക് ഓരോരുത്തർക്കുമേകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി സഹോദരങ്ങളെ, ഇസ്ലാം ദീൻ അള്ളാഹു നമ്മിൽ പടുത്തുയർത്താൻ പറഞ്ഞ അഞ്ച് തൂണുകളിൽ ഒന്നാണ് സകാത്ത്. അഞ്ച് തൂണുകളിലാണ് ഇസ്ലാം മതം നിലനിൽക്കുന്നത്. അതിൽ ഒരു തൂണാണ് സക്കാത്ത് എന്നുള്ളത്. ഒന്നാമത്തെ തൂണായ രണ്ട് ഷഹാദത്തിനെ പറ്റി അതിൻ്റെ വിശദാംശങ്ങൾ അതിൽ നെല്ലും പതിരും വേർതിരിച്ച് കഴിഞ്ഞ ഖുതുബകളിൽ നാം മനസ്സിലാക്കി. രണ്ടാമത്തേത് അഞ്ചു നേരം നിസ്കാരമാണ്. മൂന്ന് സക്കാത്താണ്. സക്കാത്ത് നമുക്കറിയാം, നിശ്ചയിച്ച ഇനം സമ്പത്ത് നമ്മുടെ അടുക്കൽ അതിന് നിശ്ചയിച്ച ഒരു അളവ് ഒരു വർഷം ഹിജ്റ കലണ്ടർ പ്രകാരം ഒരു വർഷം നമ്മുടെ അടുക്കൽ ഒരു നിശ്ചിത ഇനം ധനം സമ്പത്ത് ബാക്കിയാവുകയാണെങ്കിൽ അതിൽ നിന്ന് വളരെ കുറഞ്ഞ മതം നിശ്ചയിച്ച ഒരു ഭാഗം സക്കാത്ത് സ്വദഖ നമ്മൾ പാവപ്പെട്ടവർക്ക് അല്ലെങ്കിൽ സക്കാത്തിന് അവകാശികളായ എട്ട് വിഭാഗങ്ങളിൽ ഒരു കൂട്ടർക്കത് നൽകണം. അത് ഒരുവന് അത് നൽകേണ്ട നിബന്ധനകളൊക്കെ ഒത്തിട്ടും സക്കാത്ത് ഒരുവൻ കൊടുക്കുന്നില്ല എങ്കിൽ അവൻ്റെ ഇസ്ലാം ദീന് നേരെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. പലരും ആ വിഷയത്തിൽ അതിൻ്റെ അറിവില്ലാത്തത് കൊണ്ടോ മറ്റോ വളരെ അനാസ്ഥ കാണിക്കുന്ന, വേണ്ട രൂപത്തിൽ ശ്രദ്ധ കൊടുക്കാത്ത ഒന്നായാണ് സക്കാത്തിനെ ഇന്ന് നമ്മൾ കാണുന്നത്. അതിൻ്റെ ഗൗരവം മനസ്സിലാക്കാൻ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുള്ളയുടെ ഒരു കൗല് മാത്രം, ഒരൊറ്റ കൗല് മാത്രം മതിയായതാണ് സക്കാത്ത് എന്ന ഇസ്ലാം ദീനിലെ തൂണിന് എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്ന്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല പറയുകയാണ്, അന്നമൻ തറക സകാത്ത ബുഖ്ലൻ വതഹാവുനൻ ഖറജ മിനൽ ഇസ്ലാം. ആരെങ്കിലും സകാത്ത് പിശുക്ക് കാരണമോ അതല്ലെങ്കിൽ നിസ്സാരത, സക്കാത്തിന് വേണ്ട ഗൗരവം കൊടുക്കാതെ ഒരു ഒരു നിസ്സാരതയോടുകൂടി സക്കാത്തിനെ ഒഴിവാക്കിയാൽ ഖറജ മിനൽ ഇസ്ലാം, ഇസ്ലാമിൽ നിന്ന് അവൻ പുറത്തു പോകും, അവൻ മുർത്തദായി പോകും. കമാ താരിഖുസ്സലാ, നിസ്കാരം ഒഴിവാക്കുന്നവൻ എങ്ങനെ ഇസ്ലാം ദീനിൽ നിന്ന് പുറത്തു പോകുമോ അതുപോലെ സക്കാത്ത് പിശുക്ക് കാരണം കൊടുക്കാതിരുന്നാൽ അവൻ ഇസ്ലാം ദീനിൽ നിന്ന് പുറത്തു പോകും. എന്നാൽ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണ്. നമുക്ക് അവലംബനീയമായ പല പണ്ഡിതന്മാരും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പിശുക്ക് കാരണം സക്കാത്ത് കൊടുക്കാതിരുന്നാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകില്ല, പക്ഷേ കബാഇർ ദുനൂബ്, വൻപാപങ്ങളിൽപ്പെട്ട ഏറ്റവും വലിയ വൻപാപങ്ങളാണ് എന്നതാണ് ശരിയായ അഭിപ്രായമെങ്കിലും ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുള്ളയെ പോലുള്ള പല പണ്ഡിതന്മാരും സക്കാത്തിന്റെ വിഷയത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ പണ്ഡിതന്മാരുടെ ഇടയിലുള്ള അഭിപ്രായ വ്യത്യാസം, സക്കാത്ത് കൊടുക്കാതിരിക്കുന്നവൻ ഇസ്ലാമിൻ്റെ അകത്താണോ പുറത്താണോ എന്ന് വരെ അവർ ചർച്ച ചെയ്തു എങ്കിൽ എത്രയേറെ ഗൗരവമാണ് സഹോദരങ്ങളെ സക്കാത്ത് കൊടുക്കുക എന്നുള്ളത്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല അതിന് തെളിവ് പിടിച്ചത് ബുനിയൽ ഇസ്ലാമു അലാ ഹംസിൻ എന്ന ഹദീസാണ്. ബുനിയൽ ഇസ്ലാമു അലാ ഹംസിൻ, ഇസ്ലാം അഞ്ച് കാര്യങ്ങളാൽ പടുത്തുയർത്തപ്പെട്ടിരിക്കുന്നു. അലാ അൻ യുവഹദല്ലാ, ഒന്നാമത്തത് അള്ളാഹുവിനെ ഏകനാക്കുക എന്നുള്ളത്. രണ്ട് ഇഖാം സ്വലാ, നിസ്കാരം നിലനിർത്തുക എന്നുള്ളത്. മൂന്ന് ഈതാ ഉസ്സകാ, സകാത്ത് നൽകുക എന്നുള്ളത്. അപ്പൊ അഞ്ച് തൂണിൽ ഒരു തൂണ് പൊളിഞ്ഞാൽ അത് പൊളിയും, ആ കെട്ടിടം പൊളിയും എന്ന പോലെ ഇസ്ലാം ദീന് പൊളിഞ്ഞു പോകുമെന്ന്. അതാണ് പണ്ഡിതന്മാരുടെ ഇടയിലുള്ള ചർച്ച. അത്രയേറെ ഗൗരവമാണ് സകാത്ത് നൽകുക എന്നുള്ളത്. അത് കബായിറു ദുനൂബാണ് എന്നതിൽ യാതൊരു പണ്ഡിതന്മാരുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസമില്ല. വൻപാപങ്ങളിൽപ്പെട്ടതാണ് എന്നുള്ളതിൽ അഭിപ്രായ വ്യത്യാസമില്ല. പിന്നെ മുസ്ലിം ആകുന്നതിൽ നിന്ന് പുറത്തു പോകുമോ, മുർത്തദ്ദാകുമോ, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുമോ ഇല്ലേ എന്നുള്ളിടത്താണ് അഭിപ്രായ വ്യത്യാസം കാണുന്നത്. ആ ഗൗരവം നമ്മുടെ മുൻഗാമികൾ കൃത്യമായി മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഒന്നാമത്തെ ഖലീഫ, അദ്ദേഹത്തിൻ്റെ നിലപാടെന്തായിരുന്നു? വല്ലാഹി ലൗ മനഊനി അനാഖൻ കാനൂ യുഅദ്ദൂനഹാ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഖാതൽതുഹും അലാ മൻഇഹാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഒരു കോലാടിൻ്റെ കുട്ടി, അനാഖ് എന്ന് പറഞ്ഞാൽ ഒരു വർഷം തികയാത്ത ഒരു കോലാടിൻ്റെ കുട്ടിയെയാണ് അവൻ സകാത്തായി കൊടുത്തിരുന്നത് എങ്കിൽ ഇന്നവൻ തടഞ്ഞാൽ അത് വാങ്ങുന്നതിൻ്റെ വിഷയത്തിൽ ഞാൻ അവനുമായി യുദ്ധം ചെയ്യും എന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു പ്രത്യാ പ്രഖ്യാപിച്ചത് സക്കാത്തിന് അത്രയേറെ ഗൗരവമുള്ളത് കൊണ്ടാണ്. വല്ലാഹി ലഉഖാതിലന്ന മൻ ഫർറഖ ബൈന സ്സലാത്തി വസ്സകാ, നിസ്കാരത്തിനെയും സക്കാത്തിനെയും വേർതിരിച്ച് രണ്ടായി കാണുന്നവനോട് ഞാൻ യുദ്ധം ചെയ്യുക തന്നെ ചെയ്യും എന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു തന്നത് അതുകൊണ്ടാണ് സഹോദരങ്ങളെ. അത്രയേറെ ഗൗരവമുണ്ട് സക്കാത്ത് കൊടുക്കുക എന്നുള്ള വിഷയത്തിൽ.
സക്കാത്ത് ഇസ്ലാമിൻ്റെ തൂണാണ്, അത് നിർബന്ധ ബാധ്യതയാണ് എന്നുള്ള ആ കാര്യത്തെ നിഷേധിച്ചാൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും എന്നതിൽ പണ്ഡിതന്മാർ ഇത്തിഫാഖാണ്, പണ്ഡിതന്മാർ ഏകോപിച്ചതാണ്. ആ വിഷയത്തിൽ അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല. സക്കാത്ത് നിർബന്ധമൊന്നുമല്ല, അത് ഇഷ്ടമുള്ളവർക്ക് കൊടുത്താൽ മതി, അല്ലെങ്കിൽ കുറേ സ്വതക്ക കൊടുത്താൽ പിന്നെ സക്കാത്ത് കൊടുക്കണമെന്നില്ല എന്ന് വിശ്വസിച്ചാൽ, സക്കാത്തിന്റെ നിർബന്ധ ബാധ്യതയെ നിഷേധിച്ചാൽ ആ വിശ്വാസം കൊണ്ട് അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. അവൻ സക്കാത്ത് കൊടുത്താലും ശരി, അത് നമ്മളെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. സക്കാത്ത് കൊടുക്കുക, അതിൻ്റെ നിശ്ചയിച്ച അളവ് എത്തിയാൽ അത് കൊടുക്കുക എന്നുള്ളത് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ആ വിശ്വാസത്തിൻ്റെ ഭാഗമായ നിർബന്ധ ബാധ്യതയെ നിഷേധിച്ചാൽ അതുകൊണ്ട് മാത്രം ഒരുവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. അങ്ങനെ നിഷേധിക്കുന്ന ഇതിൻ്റെ ഗൗരവം അതാണ്. എന്നാൽ മറ്റു ചില ആൾക്കാർ അതിനെ നിഷേധിക്കുന്നില്ല, എന്നാൽ അവർ ഒരുപാട് സ്വതക്ക കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിചാരിക്കുകയാണ്, അത്രയും നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ഇത്ര നല്ല തുക സ്വതക്ക നൽകിയല്ലോ, അപ്പോൾ സക്കാത്തിൻ്റെ വിഷയത്തിൽ വലുതായിട്ട് അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിലും വലിയ വിഷയമൊന്നുമില്ല എന്നുള്ളൊരു തോന്നൽ, ഞാൻ എത്രയൊക്കെ സ്വതക്ക കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇത്രയേറെ ഒരു പ്രതിസന്ധി നിറഞ്ഞ സാഹചര്യത്തിൽ ഞാൻ സഹായിച്ചതാണ്, അപ്പോൾ സക്കാത്ത് അത് അതിനേക്കാൾ എത്രയോ വലിയ തുകയാണ് ഞാൻ നൽകിയത് സ്വതക്കയായി എന്ന് ചിന്തിച്ചാൽ അത് ശരിയാകില്ല. അത് ഏതൊരുവനെ പോലെയാണ്? സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെ ഒരുവൻ സുബഹി നിസ്കരിക്കുകയാണ്, അല്ല സുന്നത്ത് നിസ്കരിക്കുകയാണ്. സുബഹി നിസ്കാരം കഴിഞ്ഞ അവന് സുന്നത്ത് നിസ്കാരത്തിലാണ്. മഗ്‌രിബ് വരെ സുന്നത്ത് നിസ്കാരം, ളുഹർ നിസ്കരിച്ചിട്ടില്ല, അസർ നിസ്കരിച്ചിട്ടില്ല. അവനെ പോലെയാണ് ഒരുപാട് സ്വതക്ക ഞാൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ സക്കാത്ത് കൊടുക്കേണ്ടതില്ല എന്ന് വിചാരിക്കുന്നവൻ്റെ ഉപമ. മഗ്‌രിബും ഇശായും നിസ്കരിക്കാതെ രാത്രി മുഴുവൻ സുന്നത്ത് നിസ്കരിച്ചുകൊണ്ട് അവൻ ഖുർആനിൻ്റെ പകുതിയിലേറെ ഓതി രാത്രി നിസ്കരിച്ചിട്ടുണ്ടാവും. എന്ത് കാര്യം? അഞ്ചു നേരത്തെ നിസ്കാരം വാജിബാണ്, നിർബന്ധ ബാധ്യതയാണ്. അത് ചെയ്തിട്ടില്ലെങ്കിൽ കുറ്റം കിട്ടും. സുന്നത്ത് അങ്ങനെയല്ല. അതുപോലെയാണ് ഒരുപാട് സ്വതക്ക കൊടുക്കുന്നുണ്ട്, പിന്നെ ഞാൻ സക്കാത്ത് കൊടുക്കേണ്ടതില്ലല്ലോ എന്ന് ചിന്തിക്കുന്നവൻ്റെ ഉപമ. മറ്റു ചിലരെങ്കിലും പിശുക്ക് കാരണം വളരെ കുറഞ്ഞ അളവാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സക്കാത്തായി നമുക്ക് നിയമിച്ചത്, അതുപോലും കൊടുക്കാൻ മനസ്സിലൊരു പിശുക്കോടെ, അല്ലെങ്കിൽ കൊടുക്കുമ്പോൾ തന്നെ പൂർണ്ണ മനസ്സംതൃപ്തിയില്ലാതെ കൊടുക്കുന്ന ചിലരെ കാണാം. അപ്പോൾ പിശുക്ക് കാരണം അവർ വിചാരിക്കുന്നത് അവർ പിടിച്ചു വെക്കുന്നതാണ് അവർക്ക് ഖൈറ് എന്നാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആലി ഇമ്രാൻ മൂന്നാമത്തെ സൂറത്തിന്റെ നൂറ്റി എൺപതാമത്തെ ആയത്തിൽ പറയുന്നു, വലാ യഹ്സബന്ന അല്ലദീന യബ്ഖലൂന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി ഹുവ ഖൈറൻ ലഹും ബൽ ഹുവ ശർറുൻ ലഹും. എന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്?
അള്ളാഹു അവൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് തങ്ങൾക്ക് തന്നിട്ടുള്ളതിൽ പിശുക്ക് കാണിക്കുന്നവർ, അള്ളാഹു അവൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് തങ്ങൾക്ക് തന്നിട്ടുള്ളതിൽ പിശുക്ക് കാണി, നമുക്ക് കിട്ടിയതൊക്കെ ആരാ നമുക്ക് തന്നത്? നമുക്ക് ലഭിച്ച ധനം, നമുക്ക് ലഭിച്ച കച്ചവടത്തിലെ ലാഭം, നമുക്ക് ലഭിച്ച മക്കൾ, ഇതൊക്കെ അള്ളാഹിൻ്റെ ഫളിലല്ലേ, അള്ളാഹു നമുക്ക് നൽകിയ ഔദാര്യമല്ലേ? അങ്ങനെ അള്ളാഹ് നമുക്ക് നൽകിയ അനുഗ്രഹത്തിൽ നിന്ന് അതിൽ നിന്ന് നൽകാൻ പിശുക്ക് കാണിക്കുന്നവർ അതവർക്ക് ഗുണകരമാണെന്ന് ഒരിക്കലും വിചാരിക്കരുത്. ഹുവ ഖൈറല്ലഹും, അതവർക്ക് ഗുണകരമാണെന്ന് വിചാരിക്കരുത്. അങ്ങനെ കൊടുക്കാതെ ആ പൈസയും കൂടെ എൻ്റെ അടുത്തിരിക്കുന്നത്, ആ സമ്പത്ത് കൂടി എൻ്റെ അടുത്ത് ഞാനിങ്ങനെ നിക്ഷേപമായി മാറ്റി വെച്ചിരിക്കുന്നത് ഗുണമാണെന്ന് വിചാരിക്കരുത്. ബൽ ഹുവ ശർറുല്ലഹും, അത് അവർക്ക് ദോഷകരമാണ്. സയുതവ്വഖൂന മാ ബഖിലു ബിഹി യൗമൽ ഖിയാമ, അവർക്ക് അവർ പിശുക്ക് കാണിച്ച ആ ധനം കൊണ്ട് ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളിൽ അവരുടെ കഴുത്തിൽ മാല ചാർത്തപ്പെടുന്നതാണ്. ഖിയാമത്ത് നാളിൽ ഈ ശേഖരിച്ച് വെച്ച സക്കാത്ത് കൊടുക്കാതെ കൂട്ടി കൂട്ടി വെച്ച ധനങ്ങളൊക്കെ ശിക്ഷയായി നാളെ പരലോകത്ത് വരും. വിശദമായ ഹദീസിലുണ്ട്, ഇൻഷാ അല്ലാഹ് ഞാൻ പറയുന്നുണ്ട്. അപ്പൊ സഹോദരങ്ങളെ, സക്കാത്തിൻ്റെ ധനം അത് നമ്മുടേതല്ല. സക്കാത്ത് കൊടുക്കാൻ ഇസ്ലാം നിശ്ചയിച്ച ധനം നമ്മുടേതല്ലാത്ത ഒന്ന് നമ്മളടുത്ത് വെച്ചിരിക്കാൻ നമുക്ക് അവകാശമില്ല. നമ്മളടുത്തുള്ള ബാക്കിയുള്ള ധനം കൂടി ശുദ്ധിയാകണമെങ്കിൽ ഇത് നാം കൊടുത്തു തീർക്കണം. സൂറത്ത് തൗബയുടെ നൂറ്റി മൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഖുദ്, നീ വാങ്ങണം, മിൻ അംവാലിഹിം, അവരുടെ ധനത്തിൽ നിന്ന് സ്വദഖതൻ, സ്വദഖ വാങ്ങണം, നിർബന്ധ സകാത്ത് വാങ്ങണം. അതെങ്ങനെയുള്ളതാണ്? തുതഹിറുഹും വതുസക്കീഹിം ബിഹാ, തുതഹിറുഹും, അതിലൂടെ നീ അവരെ ശുദ്ധീകരിക്കുകയാണ്, അതിലൂടെ ശുദ്ധമാവുകയാണ്. അവൻ്റെ സ്വഭാവം ശുദ്ധമാകും, അവൻ്റെ ഈമാൻ ശുദ്ധമാകും, അവൻ്റെ ഇസ്ലാം പൂർണ്ണമാകും, അവൻ്റെ ധനവും ശുദ്ധമാകും. സക്കാത്തിലൂടെ ശുദ്ധീകരിക്കുകയാണ്. അതുള്ളത് സക്കാത്ത് നമ്മുടേതല്ലാത്തതാണ്, നമുക്ക് അവകാശപ്പെട്ടതല്ല. അപ്പം സക്കാത്ത് ശുദ്ധീകരിക്കുന്നതാണ്. അതിന് പകരം നമ്മൾ അതിനിങ്ങനെ നിക്ഷേപിച്ച് സക്കാത്തിൻ്റെ വിഷയത്തിൽ അത് എത്രയാണ് കൊടുക്കേണ്ടത്, എന്നാണ് കൊടുക്കേണ്ടതെന്നുള്ള യാതൊരു ധാരണയില്ലാതെ നിസ്സാരവൽക്കരിച്ചു പോയാൽ നാം വിചാരിക്കുന്നതിനേക്കാൾ എത്രയോ ഗൗരവമാണ് സഹോദരങ്ങളെ വിഷയം. ഒൻപതാം അധ്യായം സൂറത്ത് തൗബയുടെ മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വല്ലദീന യക്നിസൂന അദ്ദഹബ വൽ ഫിദ്ദ, സ്വർണവും വെള്ളിയും ഇങ്ങനെ നിക്ഷേപമാക്കി വെക്കുന്നവർ, വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാ, അത് അള്ളാന്റെ മാർഗത്തിൽ ഒരു ചെലവഴിക്കുന്നില്ല, ഫബശ്ശിർഹും ബിഅദാബിൻ അലീം, അവർക്ക് വേദനയേറിയ ശിക്ഷയെപ്പറ്റി നീ സന്തോഷ വാർത്ത അറിയിക്കുക. ഫബശ്ശിർഹും ബിഅദാബിൻ അലീം. എന്നിട്ടോ യൗമ യുഹ്മാ അലൈഹാ ഫീ നാരി ജഹന്നം, നാളെ നരകത്തിൽ നരകാഗ്നിയിൽ വെച്ച് ആ അവർ നിക്ഷേപമാക്കി വെച്ച അവരുടെ ധനമുണ്ടല്ലോ, ഓരോ സ്വർണവും വെള്ളിയും. സ്വർണവും വെള്ളിയാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടത്, അതുകൊണ്ടത് പറഞ്ഞു എന്ന് മാത്രം. എല്ലാ ധനവും സക്കാത്ത് കൊടുക്കാതിരിക്കുന്ന എല്ലാ ധനവും അത് ശിക്ഷയ്ക്ക് അർഹമാണ്. ആ ധനം നാളെ പരലോകത്ത് നരകാഗ്നിയിൽ വെച്ച് ചുട്ടുപഴുപ്പിക്കപ്പെടും. എന്നിട്ട് അതുകൊണ്ട് അവരുടെ നെറ്റികളും പാർശ്വങ്ങളും മുതുകുകളിലും ചൂടുവെക്കപ്പെടുകയും ചെയ്യുന്ന ദിവസം. യൗമ യുഹ്മാ അലൈഹാ ഫീ നാരി ജഹന്നം ഫതുക്വാ ബിഹാ ജിബാഹുഹും വജുനൂബുഹും വദുഹൂറുഹും, നെറ്റികളും പാർശ്വങ്ങളും മുതുകുകളുമൊക്കെ കരിക്കപ്പെടുന്ന ആ ദിവസം അന്ന് പറയപ്പെടും, ഹാദാ മാ കനസ്തും ലി അൻഫുസിക്കും, ഇതാണ് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നിക്ഷേപിച്ചു വെച്ചത്, ഇതാണ്, അനുഭവിച്ചോളിൻ. ഫദൂഖൂ മാ കുന്തും തക്നിസൂൻ, അതിനാൽ നിങ്ങൾ നിക്ഷേപിച്ചു വെച്ചിരുന്നത് നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുക എന്ന് പറയും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. സമാനമായ ഹദീസുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, മാ മിൻ സാഹിബി ദഹബിൻ വലാ ഫിദ്ദത്തിൻ ലാ യുഅദ്ദി മിൻഹാ ഹഖ്ഖഹാ. എന്താ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? സ്വർണത്തിന്റെ ആളും വെള്ളിയുടെ ആളുമായ വല്ല മനുഷ്യനും അതിൻ്റെ കടമ, അതിൻ്റെ അവകാശം, അതിൻ്റെ സക്കാത്ത് കൊടുത്തു വീടിയിട്ടില്ല എങ്കിൽ ഇല്ല ഇദാ കാന യൗമുൽ ഖിയാമത്തി സുഫിഹത് ലഹു സഫാഇഹ് മിൻ നാർ, നാളെ ഖിയാമത്ത് നാളിൽ അതവന് അഗ്നി കൊണ്ടുള്ള തകിടുകളാക്കി പരത്തപ്പെടുകയും എന്നിട്ട് അവ കൊണ്ട് അവൻ്റെ പാർശ്വവും നെറ്റിയും ചൂടുകുത്തി കരിക്കപ്പെടുകയും ചെയ്യാതിരിക്കുകയില്ല. സക്കാത്ത് കൊടുക്കാതെ നമ്മൾ വെച്ച ധനം നമുക്ക് നാളെ ശിക്ഷയായി നാളെ പരലോകത്ത് വരും. ഖിയാമത്ത് നാളിൽ ഖിയാമത്ത് നാളിൽ മഹ്ശറിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും വിചാരണ വിചാരണ നടപ്പാക്കും മുമ്പ് തന്നെ നമുക്കതിൻ്റെ ശിക്ഷ അനുഭവിച്ചു തുടങ്ങേണ്ടി വരുമെന്നാണ്. അടുത്തൊരു ഹദീസിൽ കാണാം, മൻ ആതാഹുല്ലാഹു മാലൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല ആർക്കെങ്കിലും ധനം നൽകി, ഫലം യുഅദ്ദി സകാത്തഹു, എന്നിട്ട് ഓൻ അതിൻ്റെ സക്കാത്ത് നൽകിയില്ല, മുസ്സില ലഹു മാലുഹു യൗമൽ ഖിയാമത്തി ശുജാഅൻ അഖറഉ ലഹു സബീബതാൻ, അവൻ സക്കാത്ത് കൊടുക്കാതെ വെച്ച ധനമുണ്ടല്ലോ അതിനെ നാളെ പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു പടുകൂറ്റൻ പാമ്പിൻ്റെ രൂപത്തിലാക്കും. മുസ്സില ലഹു മാലുഹു, അവൻ്റെ ധനത്തിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആക്കും, രൂപകൽപ്പന ചെയ്യും. യൗമൽ ഖിയാമത്ത്, ഖിയാമത്ത് നാൾ ഷുജാ, ഷുജാ എന്ന് പറഞ്ഞാൽ നല്ല പടുകൂറ്റൻ പാമ്പ്. അഖറ, അഖറ എന്ന് പറഞ്ഞാൽ വിഷം, അങ്ങേയറ്റം വിഷമുള്ള, അതിൻ്റെ വിഷം കൂടുതലായിട്ട് അതിൻ്റെ തലയിൽ നിന്ന് മുടിയും തൊലികളും ഒക്കെ പോകുന്നതാണ്, അത്രയ്ക്ക് വിഷമുള്ള പാമ്പ്. ലഹു സബീബത്താൻ, അതിന് രണ്ട് സബീബത്തുണ്ടാകും.
പല വിശദാംശങ്ങൾ സബീബത്ത് എന്ന വാക്കിന് കാണാം. അതിലൊന്ന് രണ്ട് തേറ്റ പറ്റുകളെന്നാണ്, തേറ്റ പല്ലുകളെന്നാണ്. അങ്ങനത്തെ രണ്ട് പല്ലുകളുള്ള പാമ്പ് നാളെ ഖിയാമത്ത് നാളിൽ ഇവൻ സക്കാത്ത് കൊടുക്കാതെ മാറ്റിവെച്ച ധനം അങ്ങനെ ഒരു പാമ്പാക്കി രൂപകൽപ്പന ചെയ്ത് അത് യുതൗ യുതവ്വഖുഹു യൗമൽ ഖിയാമ, അതവൻ്റെ അതിൽ മാല പോലെ അവന് ചാർത്തപ്പെടും ആ പാമ്പ്. എന്നിട്ടോ സുമ്മ യഖുദു ബില്ലിഹ്സിമൈഹി യഅനി ബിശിദ്ഖൈഹി, ആ പാമ്പ് അവൻ്റെ മുഖത്തെ ചെവിയുടെ താഴെയുള്ള ആ കവിളിൻ്റെ ഭാഗത്തുള്ള എല്ലിൽ ഇങ്ങനെ കടിക്കും. എത്ര വരെ? ഖിയാമത്ത് നാൾ വരെ. എന്നിട്ട് ആ പാമ്പ് പറയും, അന മാലുക്, ഞാനാണ് നിൻ്റെ ധനം, അന കെൻസുക്, ഞാനാണ് നിൻ്റെ ധനം എന്നാ പാമ്പ് പറയുമെന്നാണ്. ഇത് ശിക്ഷയാണ്. സക്കാത്ത് കൊടുക്കാതെ വെച്ചിരിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ പരലോകത്ത് വെച്ചിരിക്കുന്ന ശിക്ഷയാണ്. അപ്പോൾ സഹോദരങ്ങളെ, നമ്മൾ വിചാരിക്കുന്നിടത്തൊന്നുമല്ല വിഷയം. സക്കാത്ത് എന്ന് പറഞ്ഞാൽ അത് നിർബന്ധ ബാധ്യതയാണ്, ഇത് തീയാണ്. എന്തിനാണത് നമ്മൾ ധരിക്കുന്നത്? എന്തിനാണ് നാം അത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്? നമ്മുടേതല്ലാത്തത്. അപ്പോൾ ഓരോ മുസ്ലിമും എത്രയാണ് സക്കാത്ത് എത്തേണ്ടത്? അതിൻ്റെ ധനം കയ്യിലുള്ളവൻ അതിൻ്റെ സ്വർണമാണെങ്കിൽ എത്ര, എൺപത്തഞ്ച് ഗ്രാം എത്തിക്കഴിഞ്ഞാൽ അത്, വെള്ളിയാണെങ്കിൽ എത്ര, അത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം എത്തിയാൽ അത്, ധനം ക്യാഷായിട്ടാണെങ്കിൽ ഇന്ന് നമ്മുടെ വിപണിയിലെ തുക അനുസരിച്ച് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിക്ക് എത്ര തുകയാണ് വരും, അത് നമ്മുടെ കയ്യിൽ ബാക്കി മിച്ചം പൈസയായിട്ടുണ്ട്. അത് ഹിജ്റ കലണ്ടർ പ്രകാരം, അറബി വർഷ കലണ്ടർ പ്രകാരം ഒരു വർഷം പൂർത്തിയാകുന്നത് വരെ നമ്മുടെ കയ്യിലുണ്ട് എങ്കിൽ അതിൽ നിന്ന് രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കൽ നമ്മുടെ മേൽ നിർബന്ധമാണ്, നമ്മുടെ മേൽ നിർബന്ധമാണ്. അതങ്ങനെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ആശ്വാസത്തിൽ, എന്ത് ധൈര്യത്തിലാണ് അള്ളാഹുവിലും റസൂലിലും വിശ്വസിച്ച നമ്മൾ ജീവിക്കുക? ആ ധനം നമ്മുടെ കയ്യിൽ, അത് സക്കാത്തിന് കൊടുത്തു വിടാതെ നമ്മുടെ കയ്യിൽ ഇരിക്കുമ്പോൾ എങ്ങനെയാണ് സ്വസ്ഥമായി നമുക്ക് കിടന്നുറങ്ങാൻ സാധിക്കുക? എങ്ങനെയാണ് സ്വസ്ഥമായി ഭക്ഷണം കഴിച്ച് ജീവിക്കാൻ സാധിക്കുക? ആ തീയുടെ ഭാഗം നമ്മിൻ്റെ ജീവിതത്തിൽ നിന്ന് മാറ്റാതെ. അതുകൊണ്ട് സഹോദരങ്ങളെ, സക്കാത്തിൻ്റെ വിഷയം വളരെയേറെ ഗൗരവത്തിലെടുക്കുക. നാമുമായിട്ട് അടുത്ത് നിൽക്കുന്ന കുടുംബക്കാർക്കും ബന്ധു മിത്രാദികൾക്കും അതിൻ്റെ ഗൗരവം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. സക്കാത്ത് അത് വേറെ തന്നെയാണ്. സ്വതക്ക ഐച്ഛികമായ വാജിബല്ലാത്ത സ്വതക്കയെ സക്കാത്തുമായി കൂട്ടിക്കെട്ടാൻ പറ്റില്ല. അത് എത്ര കൊടുത്താലും അതവന് ഉപകാരപ്പെടും. പക്ഷേ സക്കാത്ത് കൊടുത്തിട്ടില്ല എങ്കിൽ അതവന് കുറ്റമായി ഈ പറഞ്ഞ ശിക്ഷകൾ അനുഭവിക്കുന്ന രൂപത്തിൽ നാളെ പരലോകത്ത് വലിയൊരു നഷ്ടമായി വരും.
സ്വതക്ക അങ്ങനെയല്ല, സ്വതക്ക കൊടുക്കണം, പക്ഷെ സ്വതക്ക കൊടുത്തിട്ടില്ലാത്തത് കൊണ്ട് കുറ്റം കിട്ടില്ല. വാജിബായ ചില നിർബന്ധ ബാധ്യതകളുണ്ട് ഒരു മുസ്ലിമിന്. സക്കാത്ത് പോലെ അവൻ്റെ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കുന്നത് പോലെ നിർബന്ധ ബാധ്യതകളുണ്ട്. ആ നിർബന്ധ ബാധ്യതകൾ കൊടുക്കാതിരുന്നാൽ, അതിൽ പിശുക്ക് കാണിച്ചാൽ നാം വിചാരിക്കുന്നതിലേറെ നഷ്ടമായി ഒരാളും സഹായിക്കാനില്ലാത്ത നാളെ പരലോകത്ത് നമുക്കൊരു ഇതൊരു വ്യാപിയായി മാറും. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്രയും അത്തരം പ്രയാസങ്ങളിൽ നിന്നും അത്തരം ശിക്ഷ അനുഭവിക്കുന്ന പാപികളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഉസീകും സാനിയൻ ബിതഖ്വല്ലാഹി അസ്സ വജൽ. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ടും അവൻ്റെ വിധിവിലക്കുകളൊക്കെയും പാലിച്ചുകൊണ്ടും തന്നെ മരണം വരെയും ജീവിക്കാൻ പരിശ്രമിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്ക് ഓരോരുത്തർക്കും ഏകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇസ്ലാം ദീൻ നമ്മിൽ പൂർത്തിയാകാൻ ആവശ്യമായ ഒരു തൂണാണ് സക്കാത്ത് എന്നുള്ളത് നാം മനസ്സിലാക്കി കഴിഞ്ഞാൽ കൃത്യം അതിൻ്റെ കണക്ക് നിജപ്പെടുത്തി അതിൻ്റെ കൃത്യസമയത്ത് നാം ആ നിർബന്ധ ബാധ്യത വീട്ടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തൽ അള്ളാഹുവിലും റസൂലിലും വിശ്വസിച്ച ഓരോ മുസ്ലിമിൻ്റെ മേലും ബാധ്യതയാണ്. അത് കൊടുക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് രണ്ട് രൂപത്തിലത് കൊടുക്കാം. ഒന്ന്, വ്യക്തിപരമായി അതിൻ്റെ അവകാശികളെ കണ്ടെത്തി നമുക്കങ്ങനെ കൊടുക്കാം. അതല്ല ജമാഅത്തായി, ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ സക്കാത്ത് സെല്ല് പോലുള്ള സംഘടിത സക്ക സക്കാത്ത് നൽകുന്നതിൻ്റെ രൂപങ്ങളെ നമുക്ക് സമീപിക്കുകയും ചെയ്യാം. ഇസ്ലാം ദീനിൻ്റെ അടിസ്ഥാനം പരിശോധിക്കുമ്പോൾ ആദ്യ നാൾ മുതൽ സക്കാത്ത് അത് ജമാഅത്തായി കൊടുക്കുന്നതിനാണ് പ്രോത്സാഹനമുള്ളത്. അത് അത് ജമാഅത്തായി കൊടുക്കുന്നതാണ് മറ്റേതിനേക്കാൾ സക്കാത്ത് എന്തിനാണ് ലക്ഷ്യമാക്കിയത്, ആ ലക്ഷ്യത്തിലേക്ക് കൂടുതലെത്താൻ നല്ലത് ജമാഅത്തായി കൊടുക്കുമ്പോഴാണ്. ഇപ്പോൾ സക്കാത്തിൻ്റെ എട്ട് അവകാശികളെ പറഞ്ഞെടുത്ത് നമ്മൾ നോക്കുമ്പോൾ ഖുർആനിൽ കാണാം വൽ ആമിലീന അലൈഹ. അതിലൊരു അവകാശികളായി പറഞ്ഞത് വൽ ആമിലീന അലൈഹ, സക്കാത്തിന് വേണ്ടി അത് അതിൻ്റെ കണക്ക് പിരിക്കാനും അത് അതിൻ്റെ കണക്ക് പറഞ്ഞു കൊടുക്കാനും പിടിച്ചു വാങ്ങാനുള്ള ആ സക്കാത്തിന് വേണ്ടി ഏൽപ്പിക്കപ്പെട്ട ആമിലീങ്ങൾ, അതിൻ്റെ പ്രവർത്ത അവർക്ക് സക്കാത്തിൽ നിന്നൊരു വിഹിതം ഉണ്ട് എന്നാണ്.
അത് നമ്മുടെ നാട്ടിലെ സക്കാത്ത് സെല്ലിലെ കൺവീനറിനെ എടുക്കാൻ പറ്റൂല, അത് ഇസ്ലാമിക ഭരണമുള്ളിടത്താണ്. നമുക്ക് നമ്മളെ നാട്ടിലെ സക്കാത്ത് സെല്ല് നമ്മൾ ഒരു ഇസ്ലാമിക ഭരണമല്ലാത്തത് കൊണ്ട് നമ്മൾ ബദൽ സംവിധാനം എന്ന നിലയ്ക്ക് കണ്ടതാണ്. ഒരിക്കലും ആ രൂപത്തിലൊരു ഇസ്ലാമിക ഭരണമുള്ളിടത്ത് നടക്കുന്നത് പോലെ കൃത്യമായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയില്ല. കുറേ പരിധി പരിമിതികൾ നമുക്കതിലുണ്ട്. അപ്പോൾ നമ്മളെ സക്കാത്ത് സെല്ലിൽ കൺവീനർ നമ്മളെ നാട്ടിലെടുക്കുമ്പോൾ എടുക്കാൻ പറ്റുമെന്നല്ല, മറിച്ച് ഇസ്ലാമിക ഭരണമുള്ളിടത്ത് ആ രൂപത്തിൽ സക്കാത്ത് സംഘടിതമായി കൊടുക്കുമ്പോൾ അതിൽ ഒരു വിഹിതം അല്ലെങ്കിൽ എട്ട് കൊടുക്കാൻ പറ്റുന്ന എട്ട് അവകാശികളിൽ ഒരു ടീം ആരാണ്? അത് ആമിലീന അലിഹ, അതിനുവേണ്ടി പണിയെടുത്തവരാണ്. അപ്പോൾ അതിനുവേണ്ടി പണിയെടുക്കണമെങ്കിൽ സ്വാഭാവികമായിട്ട് അത് ജമാഅത്തായിട്ട് കൊടുക്കുന്ന രൂപമായിരിക്കണം. അല്ലാതെ ഒറ്റയ്ക്ക് പണിയെടുക്കണമെങ്കിൽ ഒറ്റയ്ക്ക് ഓരോരുത്തർ കൊടുക്കുന്ന രൂപമാണെങ്കിൽ പിന്നെ അങ്ങനെ ഒരു വിഭാഗം വരേണ്ട ആവശ്യമില്ല. അപ്പോൾ ജമാഅത്തായി കൊടുക്കുന്നതിന് ആ രൂപത്തിൽ നമുക്ക് ഖൈറും ബറക്കത്തും ഉണ്ടാകും. അത് കൊടുത്തു കഴിഞ്ഞാലും നമ്മൾ ആ കൊടുത്തു കഴിഞ്ഞു എൻ്റെ ബാധ്യത വേടി എന്ന് പറഞ്ഞ് പോവുകയല്ല, നമുക്കൊരു ഫോളോ അപ്പ് എവിടെയാണ് എത്തി എന്നതെന്നുള്ള നമുക്ക് അന്വേഷിക്കാനും പറ്റും. അപ്പോൾ നമ്മുടെ നാട്ടിൽ വർഷങ്ങളായി, മൂന്നോ നാലോ വർഷങ്ങളായി സക്കാത്ത് സെല്ല് നടക്കുന്നുണ്ട്. ആ രൂപത്തിൽ നമുക്ക് ആ ഒരു നന്മ ഉപയോഗപ്പെടുത്താനുള്ള ഒരവസരം നമ്മുടെ നാട്ടിലുണ്ട്. നിങ്ങളെല്ലാവരും അത് ഉപയോഗപ്പെടുത്തേണ്ടവർ ഉപയോഗപ്പെടുത്തുക, അറിയ അറിയാത്തവരിലേക്ക് അത് എത്തിച്ചു കൊടുക്കുക. മാത്രമല്ല, ഒറ്റയ്ക്ക് നമ്മൾ കൊടുക്കുമ്പോൾ ഒരു പക്ഷേ ഒരു വേള നമ്മൾ നമ്മളറിയുന്ന നമ്മുടെ നാട്ടിലെ അർഹനായ ഒരാളെ കണ്ടെത്തി നമ്മൾ കൊടുത്താലും പിന്നെ അവനെ കാണുമ്പോൾ, അദ്ദേഹത്തെ കാണുമ്പോൾ നമ്മൾ സക്കാത്ത് കൊടുത്തവൻ, അത് സക്കാത്ത് വാങ്ങിയവൻ എന്ന ഒരു ചിന്ത നമ്മുടെ മനസ്സിനൊക്കെ മാറാനും ഈ ജമാഅത്തായി സംഘടിതമായി കൊടുക്കുമ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ അങ്ങനെ തോന്നാൻ പാടില്ല. അത് വേറെ വിഷയം. സക്കാത്ത് നമ്മുടേതല്ല, സക്കാത്ത് അവന് അവകാശപ്പെട്ടതാണ്, അവന് നമ്മുടെ ഔദാര്യത്തിൽ നമ്മൾ കൊടുക്കണതുമല്ല. പക്ഷേ ഷെയ്ത്താൻ ഒരു വേള അങ്ങനെ ഒരു ചിന്ത നമ്മുടെ മനസ്സിലിട്ട് തരാനുള്ള പഴുതുപോലും അടയ്ക്കാൻ ഈ രൂപത്തിൽ സംഘടിതമായി നമ്മൾ സക്കാത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സാധിക്കും. അങ്ങനെയുള്ള കുറേ നന്മകൾ സംഘടിതമായി സക്കാത്ത് കൊടുക്കുന്നതിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ അള്ളാഹുവിൻ്റെ മതത്തിലെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കാൻ വളരെ ശുദ്ധരായി ഈമാനികമായി ശുദ്ധമുള്ള സക്കാ ശുദ്ധമായ സമ്പത്ത് സമ്പാദിച്ച് ശുദ്ധമായ രൂപത്തിൽ അത് ചെലവഴിച്ച് അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ മരിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഓരോരുത്തർക്കുമേകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് ശാരീരികമായും സാമ്പത്തികമായും മാനസികമായും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാവിധ പ്രയാസങ്ങൾക്കും അർഹമായ പ്രതിഫലം നൽകുകയും ആ പ്രയാസങ്ങളൊക്കെ നീക്കി പൂർണ്ണ ആഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാത്തിലും ഉപരി ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു ഷഹാദ അടിയുറച്ച് പറഞ്ഞ് വിശ്വസിച്ച് മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കുമേകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ.
اللهم اجرنا ولوالدينا ولأساتذنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا، ربنا تقبل منا، ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين.